ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ചായ കുടിയൊക്കെ കഴിഞ്ഞു എല്ലാവരും? ഞങ്ങളിവിടെ രാവിലെ ചായ കുടിച്ച്, ചായയും രണ്ട് മൂന്ന് ബിസ്ക്കറ്റ്, ഒന്നുമില്ല നാല് ബിസ്ക്കറ്റ്. ഞാനൊരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേന് ചായ കുടി കഴിഞ്ഞു കേട്ടോ. പിന്നെ മോളും ചേട്ടനും ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേന് പോയി. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കേട്ടോ. എനിക്ക് പിന്നെയും പല്ലിന് വേദന ചെറുതായിട്ടായി, അതുകൊണ്ടൊരു സംസാരിക്കുമ്പോൾ ഒരു ഇതുള്ളത്. പിന്നെ ഞാൻ പത്തനംതിട്ട പോകാൻ വേണ്ടി ഒരുങ്ങുവാണ്. അങ്ങനെ വലിയ ഒരുക്കമൊന്നും നമുക്കില്ല. പിന്നെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് ഈ ക്രീം ഇച്ചിരി മുഖത്ത് തേക്കും, പോൺസിൻ്റെ. അത് തീരാറായി കേട്ടോ, കുറച്ചേ ഉള്ളൂ അതിനകത്ത്. പിന്നെന്താ, ഈ പെൻസിൽ വെച്ചിട്ട് കണ്ണൊന്ന് വരയ്ക്കും, പെൻസിൽ വെച്ചിട്ട്. പിന്നെ ഇത് സിന്ദൂരം തലയിൽ വെക്കാനുള്ളത്. പിന്നെ ഇന്ന് മോടെ ഈ ഐലൈനർ വെച്ച് ഞാൻ കുറച്ച് കണ്ണിനെ എഴുതി, കൺമഷി വാങ്ങിക്കാൻ പോവാണല്ലോ, അപ്പം അങ്ങനെ എഴുതി, അത്രേ ഉള്ളൂ. ഇനി കാർക്കൂന്തലൊന്ന് വാരി കെട്ടണം. കഴിഞ്ഞു നമ്മുടെ മേക്കപ്പ് കേട്ടോ, ഇത്രയേ ഉള്ളൂ മേക്കപ്പ്. അപ്പം അങ്ങനെ നമ്മുടെ കാർക്കൂന്തലും വാരി കെട്ടി. പ്രത്യേകിച്ചൊന്നുമല്ല, ഒരു കൊച്ചു ക്ലിപ്പ് ബാക്കിലോട്ട് കുത്തി, ഇത്രയോ കാണാൻ പറ്റില്ലല്ലേ, അത്രേ ഉള്ളൂ. ചെറിയൊരു കൊച്ചു ക്ലിപ്പ്. ക്ലിപ്പ് ഞാൻ കാണിക്കാം, അല്ല അഴിച്ചിട്ട് കാണിക്കാം. ദാ ഈ ക്ലിപ്പ്, അത്രേ ഉള്ളൂ, കഴിഞ്ഞു മുടികെട്ട്. ഇതാ ആ കെട്ടിടം കണ്ടോ, ആ ഭാഗത്തായിട്ടാണ് ബസ് നിർത്തുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഇപ്പുറ സൈഡിലാണ് നമുക്ക് പത്തനംതിട്ടയ്ക്ക് പോകാനുള്ള ബസ് നിർത്തുന്നത്. അപ്പോൾ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുവാണേ. കപ്പപ്പുഴുക്കും നല്ല അയിലക്കറിയും, നല്ല അയിലക്കറി. ചേട്ടന് ജോലിയില്ലായിരുന്നു, അപ്പം കപ്പ വാങ്ങിച്ചോണ്ട് വന്നു. ഞാനതെടുത്ത് മൊത്തം എടുത്തില്ല, കഷ്ണം എടുത്ത് പുഴുങ്ങി. ഞാൻ കപ്പ പുഴുങ്ങിയതും ഇച്ചിരി ചോറും ഇച്ചിരി അയിലച്ചാറും. അയില മീൻ. ചേട്ടൻ കഴിച്ചില്ല, ചേട്ടൻ ഉറക്കമാ കേട്ടോ. അവർക്ക് അവരുടെ കൺട്രാക്ക് ചോറ് വാങ്ങിച്ചു കൊടുത്തു ഹോട്ടലിൽ നിന്ന്. ചോറല്ല, ബിരിയാണി. അപ്പം അത് തിന്നതിൻ്റെ ക്ഷീണം കിടക്കുക. നമുക്ക് കപ്പ പുഴുങ്ങിയതും റേഷനരി ചോറും അയിലക്കറിയും ഒക്കെ ഉള്ളു.
എവിടെ പോയായിരുന്നടാ? ഏ ഇങ്ങോട്ട് നോക്കിയേ മോന്. ഓ ഓ
നീ മൊത്തം കയറ്റിയ പെണ്ണ.
രോളുകാര് വരുമെന്നും പറഞ്ഞോണ്ട് തന്നെത്താനെ ചൂലെടുത്തൊക്കെ ഭയങ്കര മുറ്റം തൂപ്പാണേ. അപ്പൊ ഇങ്ങനെ ചില സമയത്തൊക്കെ ഇഷ്ടം തോന്നുവാണെങ്കിൽ തനിയെ ഓരോ ജോലി ചെയ്യും, ഇല്ലെങ്കിൽ ഇച്ചിരി പാടൊക്കെ ടി വിയുടെ അടുത്തങ്ങ് പോയിരിക്കും. പക്ഷെ ഇന്നെന്തോ അറിഞ്ഞുകൂടാ എന്ന് ഞാൻ ചോദിച്ചു, എന്താ ഇന്ന് ചൂലെടുത്ത് തൂത്ത് വരുന്നെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതേ കരോളുകാർ വരും അതുകൊണ്ടാണെന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ ജോലിക്കാരിയെ ഇഷ്ടമായോ? ഇങ്ങോട്ടൊന്ന് നോക്കടി പെണ്ണേ. ഞങ്ങളുടെ ജോലിക്കാരിയെ കണ്ടോ? ഞങ്ങളെ പത്തനംതിട്ടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന ജോലിക്കാരിയാ കേട്ടോ. ഇപ്പോൾ രാവിലെ എടുത്തോണ്ട് സാരിയൊക്കെ കഴുകിയിട്ടു. എൻ്റെ മോളെ ഒരു ഉടുപ്പുണ്ടായിരുന്നു, എല്ലാം പറക്കി ഇനി മടക്കി വെക്കണം. അടക്കോളുണ്ട്. ചേട്ടൻ കുറച്ച് മുറുക്കാൻ കൊണ്ടുവന്നു. ചേട്ടൻ കഴിക്കുന്നതാണപ്പോൾ ഞാനും വാരി തിന്നിട്ടുണ്ട് മുറുക്കാനെ. പൊയില കഴിക്കത്തില്ല കേട്ടോ, പൊയില കഴിക്കാതെ പൊയില കഴിക്കാൻ പറ്റത്തില്ല. അവിടെ കൊച്ച് ഭയങ്കര തൂപ്പാ ഇന്ന്. രണ്ടും കൂടെ ചാട്ടം നോക്കാം. അവളെ അഴിച്ചു വിടും ചേട്ടാ,
അവിടെ മൊത്തം കുളമാക്കും.
ഇച്ചിരി നേരം ചാടി നടക്കട്ടെ. എന്തോ സ്നേഹമാണ്. ഈ സ്നേഹമൊന്നും ഞങ്ങളോടില്ല കേട്ടോ. ഞങ്ങളോടില്ലെന്നല്ല, എന്നോടില്ല. ഞാൻ നല്ല അടി അടിക്കും, അതുകൊണ്ട് എന്നോടില്ല. അയ്യ, ഇവളെ ചേട്ടന് പണിക്ക് പോയപ്പോൾ അവിടുന്ന് എവിടെ രാമഞ്ചിറ കഴിഞ്ഞിട്ട് പാണി അവിടെ റോഡിൽ നിന്ന് എടുത്തോണ്ട് വന്ന കുഞ്ഞായിരുന്നു. അങ്ങനെ റോഡിൽ നിന്ന് ഒരു ചാക്കിനകത്ത് എടുത്തോണ്ട് വന്ന. ഇവള് മിടുക്കിയായി, വലിയ കൊച്ചായി, വലിയ ചേച്ചിയായി. മറ്റേ കൊച്ചു പിള്ളേരെ രണ്ടുപേരെയും വളർത്താൻ കൊടുത്തു കേട്ടോ. ചുന്തിരി. അയ്യോ, വൈകുന്നേരം ചേട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോ എന്തോ ബഹളമാണെന്നറിയാവോ ഈ പെണ്ണ്. ചേട്ടനടുത്ത് ചെല്ലണം. അങ്ങനെ നമ്മൾ കഞ്ഞിക്ക് വെള്ളം അടപ്പത്ത് വെച്ച്. ഓ, എന്തോ പുകയാ. ഇനി നമുക്ക് അരി അടുപ്പിലിടണം. ഇവിടെ കുറച്ചിടം തൂക്കാനുണ്ട്. ഫ്രണ്ടൊക്കെ ചേട്ടൻ തൂത്ത് വാരിയിട്ടു. ചേട്ടൻ വന്നപ്പം കുറച്ച് ചിക്കനും വാങ്ങിക്കൊണ്ട് വന്നായിരുന്നേ. അപ്പൊ കപ്പ ഞാൻ ഉച്ചയ്ക്ക് എടുത്ത് രണ്ടെണ്ണം പുഴുങ്ങി. ചിക്കൻ ഞാൻ വൈകുന്നേരമാണ് കറി വെച്ചത്. അപ്പം അങ്ങനെ അത്താഴത്തിന് ചിക്കൻ കറിയുമായി. അപ്പം എൻ്റെ ചേട്ടായി എനിക്ക് അലുവ വാങ്ങിച്ചുകൊണ്ട് വന്നു. കണ്ടോ അലുവ? കൂട്ടുകാർക്ക് വേണോ? ഒത്തിരി ഇഷ്ടമാണ് അലുവ.
അപ്പോഴെൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.